മഹാനായ തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ സാധുവായ എൻ്റെയും പ്രധാനപ്പെട്ട ഗുരുവാണ്. നമ്മൾ ഉസ്താദിനടുത്ത് പഠിക്കുന്ന സമയത്ത് തന്നെ ക്യാൻസർ ഉൾപ്പെടെ ട്യൂമർ ഉൾപ്പെടെ വിധങ്ങളായ രോഗങ്ങളിൽ ഉഴലുന്ന സാധുക്കൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും മറ്റുമൊക്കെ ഞങ്ങൾ മുത്തഅല്ലിമീങ്ങൾ ഈ ബദ്രിയ്യത്ത് അന്ന് ഓതി ശിഫയായ അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. എത്രത്തോളം ബദരീങ്ങളെയും ഹബീബായ മുത്തുനബിതങ്ങളെയും ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു ഉസ്താദ് വല്ലാതെ പുകഴ്ത്തി പുകഴ്ത്തി അവസാനം ഹബീബായ മുത്തുനബിതങ്ങളിൽ അഭയം തേടിയതായി അവിടുത്തെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സാധുവായ ഞാൻ മഹാനായ ബാപ്പു ഉസ്താദിനെ സംബന്ധിച്ച് ഒരു വാക്ക് നിങ്ങൾ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്നു. കാരണം ഒരുപാട് ബദ്രിയ്യത്ത് രചിക്കപ്പെട്ടിട്ടുണ്ട്, നാം ഓതുന്നുണ്ട്. എന്നാൽ ബദരിയത്തിൽ തന്നെ വളരെയധികം അതിൻ്റെ ഓതി തീരുമ്പോൾ കൂടി ദുആകൾ തന്നെ ഉൾപ്പെടുന്ന നിലയിൽ വളരെ സന്തോഷവും സമ്പുഷ്ടവും സാഹിത്യവും ഒരുമിച്ച് കൂടുന്ന നിലയിൽ ക്രോഡീകരിക്കപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ബദരിയത്താണ് അസ്ബാബുൻ നസ്ർ എന്ന് പറയുന്ന നാം ഇവിടെ പാരായണം ചെയ്ത ബദ്രിയ്യത്ത്. ആ ഹബീബായ മുത്തുനബിതങ്ങളെയും ബദരീങ്ങളെയും മഹാനായ തിരൂരങ്ങാടി ഉസ്താദ് അവിടുത്തെ അനുതാപങ്ങൾ പറഞ്ഞു പറഞ്ഞ് എത്രത്തോളം പറഞ്ഞെന്നറിയുമോ? ഒരു സമയത്ത് സാധുവായ ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മുമ്പിൽ ചെന്ന് അവിടത്തോട് അനുവാദം ചോദിക്കുന്നു. ഞാൻ വിശുദ്ധമായ ഉംറയ്ക്ക് പോകുന്നു, തിരുമദീനയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് പൊരുത്തം തരണം, യാത്രയാക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് തന്നെ അവിടെ നിന്ന് പറഞ്ഞു, ഈ സാധുക്കളായ നാമൊക്കെ വിശ്വാസികളാണ്, നമ്മുടെ എല്ലാവരുടെയും അങ്ങേയറ്റത്തെ അവലംബം ഹബീബായ മുത്തുനബി തങ്ങളോടുള്ള മഹബ്ബത്ത. അതുകൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത്, തങ്ങളുടെ ശഫാഅത്താണ് നമ്മുടെ പിടിവള്ളി. എന്നാൽ ആ തിരൂരങ്ങാടി ഉസ്താദ് എന്നോട് പറഞ്ഞു, എന്റെ പേര് പറഞ്ഞ് നീ മുത്തുനബി തങ്ങളോട് സലാം പറഞ്ഞു. നീ എന്ന് പറയലില്ല ഉസ്താദ്, നിങ്ങളെന്നേ വിളിക്കുകയുള്ളൂ. ഞങ്ങളൊക്കെ വലിയ ചെറിയ ചെറിയ കുട്ടികളാണ്, വളരെ സാധുക്കളാണെങ്കിലും ഞങ്ങളോടും വലിയ ബഹുമാനത്തോടുകൂടി നിങ്ങളെന്നേ ഉസ്താദ് സംബോധന ചെയ്യലുള്ളൂ. എന്നോട് പറഞ്ഞു, നിങ്ങൾ മുത്തുനബി തങ്ങൾ ചെല്ലുമ്പോൾ എന്റെ പേര് പറഞ്ഞ് സലാം പറയണം, എന്നെ തങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ഉസ്താദ് അന്ന് യാത്ര ചോദിക്കുമ്പോൾ എന്നോട് പറഞ്ഞത് എങ്ങനെയാ? അടുത്ത ഉംറയ്ക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയി. ആ നിലയിൽ മരണം മുമ്പിൽ കണ്ടുകൊണ്ട് കിടക്കുന്ന ബാപ്പു ഉസ്താദ് മദീനത്തേക്ക് പോകുന്ന സാധുവായ എന്നോട് പറയുന്നു, എന്നെ തങ്ങൾക്കറിയാം. ഹബീബായ മുത്തുനബി തങ്ങൾക്ക് ബാപ്പു ഉസ്താദിനെ അറിയാമെന്നൊരു അവലംബം അവിടുത്തെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ മുമ്പിലേക്ക് പടർ പകർന്നു തന്നിട്ടാണ് ബാപ്പു ഉസ്താദ് പോയതെങ്കിൽ അവിടുത്തെ ആ രചന പാരായണം ചെയ്ത് ഹബീബായ മുത്തുനബി തങ്ങളിലേക്ക് ബദരീങ്ങളിലേക്ക് അടുക്കുന്ന നമുക്കും ഹബീബായ നബി തങ്ങൾ അവലംബമാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.
صلى عليك ربنا سلم عليك حبنا عنكم رضاء ربنا يا أهل بدر شهداء.